ഇന്നിപ്പോൾ Big Bazaar എന്ന പേര് മാത്രം ബാക്കിയായി. ബിഗ് ബസാറിന് എന്താണ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ആ കഥ ആരംഭിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മുംബൈ സ്വദേശിയായ കിഷോർ ബിയാനി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. പിതാവ് അദ്ദേഹത്തെ കുടുംബ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുവാൻ തീരുമാനിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരൻ കുടുംബ ബിസിനസ്സിൽ ഒതുങ്ങേണ്ടതല്ല തന്റെ ജീവിതമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. അവൻ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ടായിരുന്നു. കോളേജ് കാലഘട്ടത്തിൽ തന്നെ സ്റ്റോൺ വാഷ് ഫാബ്രിക് ബിസിനസ് ആരംഭിച്ച് ലാഭം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പട്ലൂൺ എന്ന പേരിൽ ഒരു ഫാഷൻ വസ്ത്ര സ്ഥാപനം കിഷോർ ബിയാനി ആരംഭം കുറിച്ചു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് പുരുഷന്മാർക്ക് മാത്രമുള്ള വസ്ത്രനിർമ്മാണ കമ്പനിയും തുടങ്ങി. Pantaloon എന്നായിരുന്നു ആ ബ്രാൻഡിന് കിഷോർ ബിയാനി നൽകിയ പേര്. പാൻസിന് ഇതുവരെ ആരും കാണാത്ത രീതിയിലുള്ള ഫാഷൻ എലിമെന്റ് കിഷോർ പാന്റലൂണിലൂടെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ആയപ്പോഴേക്കും.